ഞാൻ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ശ്വാസം മുട്ട്, ശരീരം മുഴുവനും വെളുത്ത ശരീര അലർജിക്ക് പകരം ചുമന്ന് അത് മുഴ പോലെ വരുമായിരുന്നു. എൻ്റെ മുഖത്ത്, നെറ്റത്ത്, ശരീരം മൊത്തം വരുമായിരുന്നു. ശ്വാസം മുട്ട് വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഇങ്ങനെ ആയി പോകുന്നൊരവസ്ഥയായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ 3 പ്രാവശ്യം എടുക്കേണ്ട ഇഞ്ചക്ഷൻ ഒറ്റ പ്രാവശ്യമായിട്ട് എടുക്കും. അതിനുശേഷം മാത്രമേ ഒരല്പ ആശ്വാസം കിട്ടൂ. ആ ഇഞ്ചക്ഷൻ ശക്തി കുറഞ്ഞ് ഉടനെ വീണ്ടും തുടങ്ങുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുകയും 4 ബോട്ടിൽ ഉപയോഗിച്ച് തീർന്നില്ല. പക്ഷെ എനിക്കിപ്പം ശ്വാസം മുട്ട് എന്ന് കേൾക്കുമ്പോൾ ഞാൻ തന്നെയാണോ ശ്വാസതടസ്സം കൊണ്ട് വിഷമിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ ശരീരത്തെ എവിടെ നോക്കിയാലും ചുമന്ന അടയാളങ്ങളായിരുന്നു. വെരിക്കോസ് കാലിൽ ഞരമ്പ് തടിച്ചു കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഞരമ്പ് കാണുന്നില്ല. കൂടാതെ കൂടെ കൂടെ എനിക്ക് തലവേദന വരുമായിരുന്നു. രാത്രി ശരിയായ ഉറക്കം ലഭിക്കത്തില്ലായിരുന്നു. മാറിക്കിട്ടി ശ്വാസം മുട്ടിപ്പോ ഇല്ല. എന്റെ തലമുടി വല്ലാതെ കൊഴിയും. ഇപ്പൊ തലമുടി അങ്ങനെ കൊഴിയുന്നില്ല. തലമുടിക്കൊക്കെ നല്ല കട്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. കൂടാതെ തന്നെ പീരിയഡ് അത് കറക്റ്റ് ആവില്ലായിരുന്നു. ഇപ്പൊ അത് റെഗുലറായിട്ട് കറക്റ്റ് 28-ാം പൊക്കം നിന്ന് ആ ടൈമിലേക്ക് വരുന്നുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാനായി എല്ലാ ഒരുക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയുകയും ഇത് ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തത്. ഇപ്പൊ ഓൾറെഡി ഞാൻ നല്ല ഹാപ്പിയാണ്. അതിന് ഇൻഡസ് വിവായിക്ക് മാത്രമല്ല, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കൊടുക്കുന്നത് ഞാൻ I പ്ലസിനാണ്. റിസൾട്ട് എന്നാണോ അതോ ദൈവം I പ്ലസിലൂടെ ഇറങ്ങി കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിത് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ഓർക്കുന്നു, ഇതെല്ലാം എന്റെ ശരീരത്തിൽ തന്നെ ആയിരുന്നു. എനിക്ക് അറിയില്ല എന്റെ ശരീരത്തിലൂടെ എന്തെല്ലാം മാറ്റം സംഭവിച്ചു എന്നത് എനിക്കറിയത്തില്ല. ഞാൻ ഉപയോഗിച്ചത് ഈ I plus മാത്രമേ ഉള്ളൂ.